Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്മീൻ പൊടി വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഇന്ന് നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കഴുകിയിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം, അങ്ങനത്തെ പരിപാടികളൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട് ചെമ്മീൻ പൊടി. നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മളിതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഊറ്റി വെക്കുക കേട്ടോ, വെള്ളം നല്ലോണം പോകാൻ വേണ്ടിയിട്ട്. ഊറ്റി വെച്ച ചെമ്മീൻ പൊടി നമുക്ക് ഇങ്ങനൊരു പാൻ വെച്ചിട്ട് അത് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിലത്തെ ഏകദേശം ഈ വെള്ളത്തോടു കൂടിയിട്ട് ആ ഊറ്റി വെച്ചിട്ട് അങ്ങനെ തന്നെ നമ്മൾ അരിപ്പിൽ നിന്ന് ഇതിലേക്ക് ഇടാണ്. അതിൽ വെയിലത്ത് വെച്ച് ഉണക്കാത്ത പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലപോലെ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും.
ഇത് മുരിങ്ങക്കായും കൂടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീട്ടിലുണ്ടാക്കാറുണ്ട് ചെമ്മീൻ പൊടി. മാങ്ങയും ചെമ്മീൻ പൊടിയും കൂടി വെച്ചാലുള്ള ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ പൊടി എന്നാണ് ഇതിന് പറയുക.
ഇത് പരുവാകുമ്പം പറയട്ടോ.
കുറച്ച് നേരം നമ്മളൊന്ന് അതെ ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിലേക്ക് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തല കളയുന്നുണ്ട്. നമ്മൾ തല കളയുന്നുണ്ട്, കാരണം തലയോടുകൂടി പൊടിക്കുകയാണെങ്കിൽ ഒരു വേറെ ടേസ്റ്റാണ്, ഇങ്ങനെ പൊടിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, എന്നാലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മൾ തലയൊക്കെ കളഞ്ഞിട്ടാണ് പൊടിക്കുന്നത്. കണ്ടോ, ഇത് മുഴുവൻ നമ്മൾ തല കളഞ്ഞ് എടുത്തു. ഇനി വീണ്ടും നമ്മൾ കുറച്ച് ഓയിലിൽ ദേ ചെമ്മീൻ ഇങ്ങനെ ഇത്രത്തോളം ഫ്രൈ ആവണ രീതിയിൽ ഒന്നും കൂടി നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. മറ്റേത് വെള്ളം പോകാനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തു. അതിന് ശേഷം തല കളഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും അതിന് വേണ്ടിയിട്ട്.
അതിനുശേഷം ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യാം. ദേ ഇത്രയും തേങ്ങയാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടാക്കുക കേട്ടോ തേങ്ങ. കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടി അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രൈ ചെയ്യുമ്പോൾ.
ഓക്കെ.
തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ സ്പൂൺ ജീരകപ്പൊടിയും കാൽ സ്പൂൺ ഉലുവപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ. ചോറിൽ കൂട്ടി കഴിക്കുന്ന കാരണം നമുക്ക് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി നമ്മളൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാളംപുളി നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ദേ ചെമ്മീൻ കണ്ടോ, ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. തേങ്ങയും ചെമ്മീനും കൂടി പൊടിച്ചെടുക്കുക. രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വേണം പൊടിക്കാൻ. ആദ്യം നമുക്ക് ചെമ്മീൻ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയും കൂടി പൊടിച്ചെടുക്കുകയാണ്. ദേ ചെമ്മീൻ കണ്ടോ, നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തേങ്ങയും കൂടി പൊടിച്ച് ചേർക്കാം. അതിൻ്റെ ഇടയിൽ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്യുക, പുളിക്കനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് രണ്ട് മിക്സും കൂടി നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉരുട്ടി വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ട് തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം.
ഇത് 1 വീക്ക് 2 വീക്കൊക്കെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഞങ്ങൾ കറികളൊക്കെ ഉണ്ടാക്കാനുള്ള മടിയുള്ള സമയങ്ങളിൽ ഈ ഒരു ഉണ്ട ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ് കണ്ടോ. നമ്മളിങ്ങനെ ഉരുട്ടി വെക്കുന്നേ ഉള്ളൂ എടുക്കാൻ എളുപ്പത്തിന്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് താഴെ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.